NDA സഖ്യത്തിൽ ഇപ്പോൾ വലിയ പൊട്ടിത്തെറികൾ നടക്കുകയാണ്. അതൊരു ഭാഗത്ത് BJP അതിലും വലിയ പൊട്ടിത്തെറികളിലൂടെയാണ് ഇപ്പോൾ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ മഹാരാഷ്ട്രയിൽ നടന്നിട്ടുള്ള ഒരു സംഭവ വികാസം കണ്ടതാണ്. ശിവസേന ഷിൻഡെ വിഭാഗക്കാർ BJPയുമായിട്ട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നത്, അവർക്ക് സഹമന്ത്രി സ്ഥാനമൊന്നും വേണ്ട, അവർക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം മതി എന്ന് ശക്തമായിട്ടുള്ള നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് ഷിൻഡെ വിഭാഗക്കാർ മുന്നോട്ട് വരുന്നു. പിന്നീട് അതിനുശേഷം RSSന്റെ എന്താണ് ഒരു തലമൂത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം RSSനെ വളർത്തി വലുതാക്കിയ നേതാവ് BJPക്കെതിരെ ശക്തമായിട്ട് അടിക്കുകയായിരുന്നു. ശക്തമായിട്ട് പ്രതികരിക്കുകയാണ്. മോഹൻ ഭഗവത് എന്ന് പറയുന്ന നേതാവ് ശക്തമായിട്ട് പ്രതികരിക്കുകയാണ്. നിങ്ങളുടെ പ്രവണത ശരിയല്ല, BJP കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ മൊത്തവും തെറ്റാണ്, മണിപ്പൂരിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും തെറ്റിപ്പോയി, മണിപ്പൂരിനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും പോയില്ല, പ്രതിപക്ഷത്തിനെ വാ അടപ്പിക്കുന്നു, പ്രതിപക്ഷത്തിനെ പ്രവർത്തിക്കാനുള്ള അനുമതി കൊടുക്കുന്നില്ല. പല രീതിയിൽ RSSന്റെ നേതാവായിട്ടുള്ള മോഹൻ ഭഗവത് ശക്തമായിട്ട് വിയോജിപ്പുകൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് നിന്നാണ് തമിഴ്നാട് നേതാവായ മുൻ തെലങ്കാന ഗവർണറുമായിട്ടുള്ള തമിഴ്സൈക്കെതിരെയുള്ള ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. അമിത്ഷാ പരസ്യമായിട്ട് സ്റ്റേജിൽ വെച്ച് തമിഴ്സൈയോട് വളരെ കടുപ്പിച്ചുകൊണ്ടുള്ള നിലപാടുകൾ പറയുന്ന, ഒരു വഴക്ക് പറയുന്ന, ഒരു എന്താണ് അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണ് നമ്മുടെ മുന്നിലേക്ക് കടന്നു വന്നത്. ഞാനിവിടെ താഴെ പ്ലേ ചെയ്യാം. അത് ഡയലോഗുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അതിനുവേണ്ടി പ്രത്യേക ടൈം മാറ്റി വെക്കേണ്ടുള്ള കാര്യമില്ല. നിങ്ങൾക്ക് താഴെ കാണാം. തമിഴ്സൈയെ വിളിച്ചു നിർത്തിക്കൊണ്ട് അങ്ങനെ ചെയ്യരുത് എന്നുള്ള ആംഗ്യം കാണിക്കുന്നു, അത് ശരിയല്ല എന്നുള്ള രീതിയിലാണ് അമിത്ഷാ കാണിക്കുന്നത്. അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും BJPക്കും കഷ്ടകാലങ്ങളാണ്. കഷ്ടകാലം എന്ന് പറഞ്ഞാൽ കഷ്ടകാലമാണ്. വളരെ ഭയാനകരമായിട്ടുള്ളൊരവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. NDA സഖ്യം ചേർന്നുകൊണ്ട് ഇന്ത്യ ഭരിക്കുകയാണ്. അവർക്ക് ഒരു രാഷ്ട്രം, ഹിന്ദു രാഷ്ട്രം പണിതെടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യത്തിലൂടെ തന്നെയാണ് അവരിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം 39 ലോക്സഭാ സീറ്റുള്ളതിൽ അവർ പ്രതീക്ഷിച്ചത്, BJP പ്രതീക്ഷിച്ചത് 3 സീറ്റാണ് അവർ പ്രതീക്ഷിച്ചത്. ശക്തമായിട്ട് 3 സീറ്റ് പ്രതീക്ഷിച്ചു. അതിൽ ഒന്ന് ഉറപ്പിച്ച മട്ടിൽ 100-ൽ 99% ഉറപ്പിച്ച പോലെയാണ് അണ്ണാമലയുടെ സീറ്റ് അവർ കണ്ടത്. പക്ഷെ അണ്ണാമലയും അവിടെ തോറ്റുപോയി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അവർ അണ്ണാമല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേശീയ തലത്തിലെ നേതാവാണ്. ദേശീയ തലത്തിലെ നേതാവാണ് അണ്ണാമല. അണ്ണാമല വരെയും അവിടെ തോറ്റുപോയി തമിഴ്നാട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യയുടെ താഴെത്തട്ടിലോട്ട് വരികയാണെങ്കിൽ തമിഴ്നാട് എന്ന് പറയുന്ന സംസ്ഥാനത്തിനെ കണ്ടു പഠിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മളെല്ലാവരും പറയേണ്ടത്. കാരണം മുമ്പൊക്കെ കേരളത്തിനെയായിരുന്നു, ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് മാറി വർഗീയതകൾ തുറക്കാൻ സമയമായി എന്നുള്ളതാണ് ഇവിടെ വരുന്ന ഒരു കാഴ്ച. പക്ഷേ തമിഴ്നാട് അങ്ങനെയല്ല. അപ്പോൾ ഈ അണ്ണാമലയുടെ തോൽവി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തമിഴ്നാട് നിന്നും ഒരു സീറ്റ് കിട്ടുമെന്നുള്ളത്, അത് ആ ഒരു സീറ്റും പോയതോടുകൂടി ഇപ്പോൾ BJPയുടെ എല്ലാ എന്താണ് കേന്ദ്ര തലത്തിലുള്ള നേതാക്കന്മാർക്കും സംസ്ഥാന തലത്തിലുള്ള നേതാക്കന്മാർക്കും എല്ലാവർക്കും വളരെയധികം ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ തന്നെ കടന്നു പോകുന്നത് കൊണ്ട് തമിഴ്സൈയെ സ്റ്റേജിൽ വെച്ച് തന്നെ അമിത്ഷാ കിട്ടിയ അവസരം മുതലെടുക്കുകയാണ്, വിളിച്ചിരുത്തി പറയുകയാണ്, കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. ആ കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. എന്താണ് ഇപ്പോൾ അണ്ണാമലയ്ക്ക് ഒരു സീറ്റ് വിജയിക്കുമെന്ന് ഉറപ്പിച്ച സീറ്റാണ്. പക്ഷേ അണ്ണാമലയുടെ കൂടെയുള്ള BJP നേതാവ് തന്നെയാണ് തമിഴ്സൈ. അപ്പോൾ ഈ തമിഴ്സൈയുമായി അണ്ണാമലയുമായിട്ട് വളരെ വലിയ രീതിയിലുള്ള പോട്ടി നടക്കുകയാണ് തമിഴ്നാടിൻ്റെ അകത്ത്. അപ്പോൾ എപ്പോഴും അണ്ണാമലയ്ക്കെതിരെയുള്ള വിവാദങ്ങൾ കൊണ്ടുവരിക, അണ്ണാമലയെ എപ്പോഴും പ്രതിപക്ഷത്ത് എന്താണ് ഒരു ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് തമിഴ്സൈ വലിയ രീതിയിലുള്ള ഘോരഘോര പ്രസംഗങ്ങൾ നടത്തുക, ഇത് വലിയ രീതിയിലുള്ള തോൽവിക്ക് കാരണമായി എന്നുള്ളതാണ് അമിത്ഷാ അവിടെ വ്യക്തമാക്കുന്നത്. അങ്ങനെയുള്ള പ്രവണതകൾ ഇനി തുടരരുത്, ഇതോടുകൂടി അവസാനിക്കണം എന്നുള്ള വിരൽ ചൂണ്ടിയുള്ള താക്കീതാണ് തമിഴ്സൈക്ക് അമിത്ഷാ കൊടുത്തത്. ഇത് ഈ BJPയുടെ എല്ലാ സംസ്ഥാനങ്ങളിലും BJPയുടെ അധംപതനങ്ങൾ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ വെസ്റ്റ് ബംഗാളിൽ കണ്ടതാണ് 3 BJP MP-മാര് അവർക്ക് വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് തൃണമൂൽ കോൺഗ്രസിനെ ബന്ധപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ബീഹാറിൽ അല്ല സോറി വെസ്റ്റ് ഇവിടെ മഹാരാഷ്ട്രയിൽ നമ്മൾ കണ്ടതാണ് ഷിൻഡെ വിഭാഗക്കാരായിട്ടുള്ള ഒരു വിയോജിപ്പ്. നമ്മുടെ കേരളത്തിൽ തന്നെ സുരേന്ദ്രനും അതുപോലെ തന്നെ സുരേഷ് ഗോപിയായിട്ടുള്ള ആ ഒരു വിയോജിപ്പ്, ഇവിടെ ശോഭാ സുരേന്ദ്രനും വി മുരളീധരനുമായിട്ടുള്ള ആ ഒരു വിയോജിപ്പ്, എല്ലായിടത്തും BJPക്ക് അടിപറ്റുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ നല്ല കാര്യമാണ്, നമ്മൾ സന്തോഷിക്കേണ്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം 10 കൊല്ലം ഇവർ കാട്ടിക്കൂട്ടിയതിനെല്ലാം മറുപടി കൊടുക്കണം, ഇതുപോലുള്ള തമ്മിലെങ്കിലും അടിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ആഗ്രഹം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.